അരുവിക്കരയിൽ അപരസ്ഥാനാർത്ഥികളെ നിർത്തിയതിനു പിന്നിൽ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുണ്ടെന്നതിന് വ്യക്തമായ തെളിവുകൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വിജയകുമാറിന് അപരന്മാരെ തേടിയിരുന്ന യു ഡി എഫ് നേതൃത്വത്തിന് മുന്നിൽ സമാന പേരുകാരനെ അവതരിപ്പിച്ചപ്പോൾ ഉടൻ സ്ഥാനാർത്ഥിയാക്കാൻ സന്നദ്ധത കാട്ടി. Thiruvananthapuram D C C president Karakulam Krishnapillai അടക്കമുള്ളവർ അപരസ്ഥാനാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നത് വ്യക്തമാക്കുന്ന ശബ്ദരേഖകളും റിപ്പോർട്ടർ പുറത്തുവിടുന്നു.
അരുവിക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വിജയകുമാറിന് പരമാവധി അപരന്മാരെ നിർത്താൻ യു ഡി എഫ് നേതാക്കൾ ശ്രമം നടത്തുന്നതായ സൂചനകളെ തുടർന്നാണ് ഞങ്ങൾ അന്വേഷണം നടത്തിയത്. എം വിജയൻ എന്ന പ്രദേശവാസിയെ കൊണ്ട് ആദ്യം Thiruvananthapuram D C C president Karakulam കൃഷ്ണപിള്ളയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. ഏറെ താൽപര്യത്തോടെയായിരുന്നു കൃഷ്ണപിള്ളയുടെ പ്രതികരണം.
ഇനിഷ്യൽ എന്തോന്ന്?
എം ആണ്, എം വിജയകുമാർ. കൂട്ടുകാരെല്ലാം ഇങ്ങനെ നല്ല താല്പര്യം പറഞ്ഞ് ഈ പേര് വന്നത്.
കല്ലാമോ കല്ലാമോ അല്ലേ?
ഓ, കല്ലാമ സാർ, കല്ലാമ.
ഞാൻ ഉദയന്റെ കൊടുത്തേ.
അരുവിക്കര ബ്ലോക്ക് പ്രസിഡന്റ് ഉദയന് കൃഷ്ണപിള്ള ഫോൺ കൈമാറി. താമസസ്ഥലവും മറ്റും അന്വേഷിച്ച് ബോധ്യമായതോടെ ഉടൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്താൻ ഉദയൻ നിർദ്ദേശിച്ചു.
ഉദയകുമാറാണ്, അരുവിക്കര ബ്ലോക്ക് പ്രസിഡന്റ്. അറിയാമോ എന്നെ?
ഓ, ഞാൻ വിജയനെന്ന വിജയകുമാറത്താണ്, കല്ലാമത്താണ് താമസിക്കുന്നത്.
അത് തന്നെ ഇപ്പം കാരണം എങ്ങനെ നമുക്കും തമ്മിൽ കാണാം?
നമുക്ക് കാണാം. ഞാൻ വന്നു ഇന്ന്.
ആരാ ആരാണ് നമ്മൾ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ പെട്ടെന്ന് വരും. ഒരു വണ്ടി വിളിച്ച് വന്നാൽ വണ്ടിയിൽ ഇരുന്ന് കാര്യങ്ങൾ സംസാരിക്കരുത്.
ആരിനാടാ? ഇല്ല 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 ഇല്ല.
ഇതനുസരിച്ച് ഞങ്ങൾ എത്തിയെങ്കിലും ഒരു സാമുദായിക സംഘടനയിൽ പ്രവർത്തിക്കുന്ന എം വിജയനെ ഓഫീസിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ തിരിച്ചറിയുമെന്ന് ബോധ്യമായതോടെ പിൻവാങ്ങുകയായിരുന്നു. സമീപമണ്ഡലമായ പാറശാലയിലെ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ എ ടി ജോർജിനെ വിളിച്ച് അപരനാകാനുള്ള സാധ്യത ആരാഞ്ഞപ്പോഴും അനുഭാവപൂർവ്വമായിരുന്നു പ്രതികരണം.
രാവിലെ ഞാൻ മുഖ്യമന്ത്രിയെ കാണാറുള്ളൂ.
സാർ, ഞാൻ രാവിലെ വിളിക്കട്ടെ സാറേ?
ഓ.
തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ വിധി നിർണയം അപരന്മാരെ ഉപയോഗിച്ച് അട്ടിമറിക്കുന്നതിൽ ഒരു കക്ഷികളും പിന്നിലല്ല. കെട്ടിവെക്കേണ്ട പതിനായിരം രൂപയ്ക്ക് പുറമെ സ്ഥാനാർത്ഥിയാകുന്നവർക്ക് ന്യായമായ പോക്കറ്റ് മണിയും രാഷ്ട്രീയ കക്ഷികൾ നൽകും. വോട്ടിംഗ് യന്ത്രത്തിൽ സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിക്കുന്നതോടെ അപരന്മാരെ ഒഴിവാക്കാമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതീക്ഷയും അസ്ഥാനത്തായിരിക്കുകയാണ്. സമയം അല്പം കൂടി അനുകൂലമായിരുന്നെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന അപരനെയും യു ഡി എഫുകാർ സ്ഥാനാർത്ഥിയാക്കുമായിരുന്നു. ഓരോ അപര സ്ഥാനാർത്ഥിക്കും പിന്നിൽ എതിരാളികളുടെ കരങ്ങളുണ്ടെന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോക്കൂത്തിയാകേണ്ടി വരുന്നത്? അരുവിക്കരയിൽ നിന്നും പ്രദീപ് സി നെടുമൺ, റിപ്പോർട്ടർ.